മറ്റു വാർത്തകളിലേക്ക്. കുടിശ്ശിക നൽകിയില്ലെങ്കിൽ അടച്ചിടേണ്ടി വരുമെന്ന് ചൂണ്ടിക്കാട്ടി സർക്കാരിന് സപ്ലൈകോയുടെ കത്ത്. കുടിശ്ശിക നൽകാതെ കരാറുകാരിൽ നിന്ന് സാധനങ്ങൾ ലഭിക്കില്ലെന്നും നൂറ് കോടി രൂപയെങ്കിലും അടിയന്തരമായി അനുവദിക്കണമെന്നും കത്തിൽ ചൂണ്ടിക്കാട്ടുന്നുണ്ട്. തുക അനുവദിക്കുന്നതിൽ ധനവകുപ്പ് നിസ്സഹകരിക്കുന്നുവെന്നാണ് ഭക്ഷ്യവകുപ്പിന്റെ ആരോപണം. തിരുവനന്തപുരത്ത് നിന്ന് വി എ ഗിരീഷ് വിവരങ്ങൾ നൽകാനുണ്ട്. ഗിരീഷ്, ഈ കുടിശ്ശികയുടെ കാര്യത്തിൽ ഇപ്പോൾ തന്നെ സപ്ലൈകോ വലിയ പ്രതിസന്ധിയിലാണ്. പല കരാറുകാരും അല്ലെങ്കിൽ കടക്കാരും തന്നെ സാധനങ്ങൾ നൽകാൻ തയ്യാറായിട്ടില്ല. അപ്പോൾ അത് ഈ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ വലിയ പ്രതിസന്ധി ഉണ്ടാക്കിയിരുന്നു. നൂറ് കോടി രൂപയെങ്കിലും അടിയന്തരമായി വേണം എന്നാണല്ലോ സപ്ലൈകോ ഈ കത്തിൽ ചൂണ്ടിക്കാണിക്കുന്നത്. എന്താണ് നിലവിലെ സാഹചര്യം? സപ്ലൈകോയുടെ ഈ പ്രതിസന്ധി നിന്ന് കരകയറ്റാൻ എന്ത് തരം ഇടപെടലാണ് ഉണ്ടാകേണ്ടത്? എന്തൊക്കെയാണ് മറ്റു വിവരങ്ങൾ?
ഗോപികൃഷ്ണൻ, സപ്ലൈകോയുടെ ചരിത്രത്തിൽ ഇതുവരെ ഉണ്ടാകാത്ത തരത്തിലുള്ള ഒരു പ്രതിസന്ധിയാണ് ഇപ്പോഴുണ്ടായിരിക്കുന്നത്. സർക്കാർ സപ്ലൈകോയ്ക്ക് നൽകേണ്ട കുടിശ്ശികയുണ്ട്, ഇത് വിതരണക്കാർക്ക് നൽകേണ്ട എണ്ണൂറ് കോടിയുടെ കുടിശ്ശിക, അതോടൊപ്പം തന്നെ നെല്ല് സംഭരണം ഉൾപ്പെടെയുള്ളവയിൽ ലഭിക്കേണ്ട കുടിശ്ശികയുണ്ട്. എല്ലാം കൂടി ആയിരത്തി അറുന്നൂറ് കോടിയിലധികം രൂപയാണ് സപ്ലൈകോയ്ക്ക് ധനവകുപ്പ് നൽകാനുള്ളത്. ഇപ്പോൾ ഏറ്റവും വലിയ പ്രതിസന്ധി സപ്ലൈകോ ഔട്ട്ലെറ്റുകളിൽ സാധനങ്ങളില്ല എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ ഈ രീതിയിൽ മുന്നോട്ട് പോകാനാകില്ല, ഔട്ട്ലെറ്റുകൾ അടച്ചുപൂട്ടേണ്ടി വരും എന്ന മുന്നറിയിപ്പാണ് സപ്ലൈകോ ഇപ്പോൾ നൽകുന്നത്. ഇത് സംബന്ധിച്ച് സപ്ലൈകോ സർക്കാരിന്, ഭക്ഷ്യവകുപ്പിന് ഇതുമായി ബന്ധപ്പെട്ട കത്ത് നൽകി. കുടിശ്ശിക തുക നൽകാതെ കരാറുകാരിൽ നിന്ന് സാധനങ്ങൾ ലഭിക്കില്ല. മാത്രമല്ല, നൂറ് കോടി രൂപയെങ്കിലും അടിയന്തരമായി ഈ കരാറുകാർക്ക് അനുവദിക്കേണ്ടതുണ്ട്. അവർക്ക് നൽകാനുള്ള കുടിശ്ശികയുടെ ഒരു ഭാഗം മാത്രമാണ് ഇത്. ബാക്കിയുള്ള തുക കൂടി അടിയന്തരമായി അനുവദിക്കേണ്ടതുണ്ട്. നൂറ് കോടി രൂപ അടിയന്തരമായി അനുവദിച്ചില്ലെങ്കിൽ മാത്രമേ ഔട്ട്ലെറ്റുകൾ സുഗമമായി പ്രവർത്തിക്കുന്നതിന് കഴിയുകയുള്ളൂ. അതോടൊപ്പം തന്നെ ധനവകുപ്പ് ഇക്കാര്യത്തിൽ നിസ്സഹകരിക്കുകയാണ്. പലവട്ടം ഇത്തരം കാര്യങ്ങൾ ചൂണ്ടിക്കാട്ടി ധനവകുപ്പിനോട് ആവശ്യം ഉന്നയിച്ചതാണ്. പക്ഷെ അപ്പോഴൊന്നും ധനകാര്യ വകുപ്പ് അനുകൂലമായൊരു നിലപാട് ഇക്കാര്യത്തിൽ സ്വീകരിച്ചിട്ടില്ല. ക്രിസ്മസ് ന്യൂ ഇയർ വിപണി തന്നെ വേണ്ട എന്ന് വെച്ചത് ഈ സാമ്പത്തിക പ്രതിസന്ധിയുടെ ഒരു പശ്ചാത്തലത്തിലായിരുന്നു. അതുകൊണ്ട് തന്നെ സർക്കാരിന്റെ ഇടപെടൽ അനിവാര്യമാണ് എന്നുള്ളതാണ് സപ്ലൈകോ ഈ കത്തിലൂടെ ചൂണ്ടിക്കാട്ടുന്നത്.
ഗിരീഷ്, ഈ തുക നൽകിയാൽ മാത്രമാണല്ലോ ഈ പ്രതിസന്ധി മറികടക്കാൻ കഴിയുക. ധനവകുപ്പിന്റെ നിസ്സഹകരണമാണ് ഈ പ്രതിസന്ധി ഇതേപോലെ തുടരാൻ തുടരുന്നതിന് കാരണം എന്നാണോ ഭക്ഷ്യവകുപ്പിന്റെ ആരോപണം?
ധനവകുപ്പ് ഇക്കാര്യത്തിൽ അർഹമായ പരിഗണന നൽകുന്നില്ല എന്നൊരു ആരോപണം ഭക്ഷ്യവകുപ്പിനുണ്ട്. കാരണം ജനങ്ങളുമായി നേരിട്ട് ഇടപെടുന്ന വകുപ്പായിരുന്നിട്ട് കൂടി ഈ സബ്സിഡി സാധനങ്ങൾ നൽകിയ വകയിലുള്ള കുടിശ്ശിക വളരെ കൂടുതലാണ്. ഈ തുക നൽകണമെന്ന് പലതവണ ആവശ്യപ്പെട്ടിരുന്നു. ഈ ക്രിസ്മസിന് മുമ്പായി തന്നെ ഈ തുക നൽകി നൽകാം എന്നുള്ളതാണ് ധനവകുപ്പ് ആദ്യ നിലപാടെടുത്തിരുന്നത്. എന്നാൽ പിന്നീട് സംസ്ഥാനത്തെ സാമ്പത്തിക പ്രതിസന്ധിയുടെ പശ്ചാത്തലത്തിൽ ധനവകുപ്പ് ഈ തീരുമാനത്തിൽ നിന്ന് പിന്മാറുകയാണ് ഉണ്ടായത്. ഇതാണ് സപ്ലൈകോയെ ഇപ്പോൾ പ്രതിസന്ധിയുടെ അങ്ങേയറ്റത്തെത്തിച്ചിരിക്കുന്നത് എന്നാണ് ഭക്ഷ്യവകുപ്പ് വിലയിരുത്തുന്നത്. സർക്കാരിന്റെ പിന്തുണയില്ലാതെ, ധനവകുപ്പിന്റെ പിന്തുണയില്ലാതെ മുന്നോട്ട് പോകാനാകില്ല എന്ന് തന്നെയാണ് ഭക്ഷ്യവകുപ്പും ചൂണ്ടിക്കാട്ടുന്നത്. ഗോപികൃഷ്ണൻ.
ശരി, വി എ ഗിരീഷാണ് തിരുവനന്തപുരത്ത് നിന്നും വിശദാംശങ്ങൾ പങ്കുവച്ചത്. ഈ കടുത്ത പ്രതിസന്ധിയിൽ നിന്ന് സപ്ലൈക്കോ കരകയറണമെങ്കിൽ അവർക്ക് അടിയന്തരമായി ആ കുടിശ്ശിക തീർക്കേണ്ടതുണ്ട്. അതിൽ ധനവകുപ്പിന് ഇടപെടൽ അനിവാര്യമായിരിക്കുന്നു. അങ്ങനെ ഒരു ഇടപെടൽ ഉണ്ടാകുന്നില്ല, അതാണ് ഈ പ്രതിസന്ധിക്ക് കാരണമെന്ന പരാതി ഭക്ഷ്യവകുപ്പിനുള്ളതായും അറിയുന്നു. വി എ ഗിരീഷ് അതിന്റെ വിശദാംശങ്ങൾ പങ്കുവയ്ക്കുകയായിരുന്നു തിരുവനന്തപുരത്ത് നിന്ന്.
ട്വന്റി ഫോർ അഞ്ചിന്റെ വജ്രത്തിളക്കം.